ഇപ്പോൾ മലപ്പുറത്തിന് വലിയ തോതിലുള്ള ആ, സ്നേഹത്തിൻ്റെയും ബോണ്ടിങ്ങിൻ്റെയും ഒക്കെ ഹിസ്റ്ററി ഉണ്ട്, അതിൻ്റെ വർത്തമാനമുണ്ടെന്ന് പറയുമ്പോഴും ആ, ഈ ഒരു ഒരു മതപരമായ ഉത്തരവാദിത്വം കൂടി നിറവേറ്റുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ ചോദിക്കുന്നത്, ഒരു എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ട ഒരു സമയമാണ്. മനുഷ്യരെ ബന്ധിപ്പിക്കുക എന്ന് പറയുന്നതിന് കൂടുതൽ എഫേർട്ട് എടുക്കുക, കൂടുതൽ ഡെമോൺസ്ട്രേഷൻസ് ചെയ്യുക, കൂടുതൽ അതിനുവേണ്ടി ഇനീഷ്യേറ്റീവ് എടുക്കേണ്ട ഒരു കാലമാണ് എന്ന് തോന്നുന്നുണ്ടോ? ഈ ഒരു ഉത്തരവാദിത്തത്തിൽ ഒരു ചെയറിലിരിക്കുമ്പോൾ അതിനുവേണ്ടി പുതിയ ആലോചനകൾ കൊണ്ടുവരേണ്ട സമയമാണെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു ഒരു ക്രൈസിസിനെ, ഒരു കോംപ്ലക്സായ സിറ്റുവേഷനെ സത്യത്തിൽ നി- നിങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ടോ?
ഇപ്പം നമ്മൾ മലപ്പുറത്തിൻ്റെ പശ്ചാത്തലത്തിലൂടെ നോക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് അതിൽ നമ്മൾ അത്രമാത്രം അങ്ങോട്ട് ബേജാറാകേണ്ട കാര്യമില്ല എന്നാണ് മലപ്പുറത്തിൻ്റെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ. കാരണം ഇവിടെ എല്ലാവർക്കും പരസ്പരം അറിയാം എന്നുള്ളതാണ്, പരസ്പരം കൈമാറുക എന്നുള്ളത് തന്നെ ആശ, പിന്നെ സൗഹൃദം കൈമാറുക. അപ്പോൾ ഉദാഹരണമായിട്ടിപ്പോൾ കൃഷിയിൽ കൃഷിക്കാർ പരസ്പരം വിത്തുകൾ കൈമാറുന്നു, ആഘോഷങ്ങളിൽ നമ്മൾ പലഹാരങ്ങൾ കൈമാറുന്നു, അടുക്കളയിൽ സ്ത്രീകളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അടുക്കളയിൽ നിത്യോപയോഗ സാധനങ്ങൾ കൈമാറുന്നു. ഇങ്ങനെ ഈ കൈമാറ്റം ഈ കൈമാറ്റം മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ആത്മാർത്ഥപരമായിട്ടുള്ള ഒരു കൈമാറ്റമാണ്. അത് സാമൂഹ്യ ജീവിതത്തിലും ആ കൈമാറ്റം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. വിവിധ ആശയങ്ങളിലൊക്കെ ജീവിക്കുന്നവരാണ്, പക്ഷേ അവർക്കിടയിൽ ഫാദർ ഇവിടെ പറഞ്ഞതുപോലെ ബന്ധങ്ങളുടെ പാലം പണിയാൻ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ആ പാലം തകർക്കാനും മലപ്പുറം ആരെയും അനുവദിക്കാറില്ല ഒരു കാലത്ത്. നമ്മൾ ആ പാലത്തിലൂടെ സഞ്ചരിച്ചാൽ മതി. ആ പാലത്തിൽ നിന്ന് നമ്മൾ ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയിടാൻ നോക്കാതെ പരസ്പരം കൈകോർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ ആ പാലത്തിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് തന്നെയാണ് മലപ്പുറം എപ്പോഴും ലോകത്തിന് നൽകിയിട്ടുള്ള ഒരു സന്ദേശം. അതിൽ നമുക്കൊക്കെ തന്നെ വലിയ അഭിമാനമുണ്ട്. നമ്മൾ പിന്നെ മതപരമായിട്ടുള്ള വ്യത്യസ്തകളുണ്ടല്ലോ. താങ്കളിവിടെ സംശയം പ്രകടിപ്പിച്ചത് കൂടുതലായിട്ട് നമ്മൾ ഓർത്തഡോക്സ് ആയി പോകുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ ഇല്ല എന്നത് തന്നെയാണ്. പുതിയ കാലഘട്ടത്തിൽ എല്ലാവരും എല്ലാവരെയും ഉൾക്കൊള്ളുവാൻ തയ്യാറാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഏ, ഞാൻ എൻ്റെ പേഴ്സണലി ഉന്നയിച്ച സംശയമല്ല, അങ്ങനെ ഒരു ആക്ഷേപം പർപ്പസ്ഫുള്ളി അതിനെക്കുറിച്ച് ഉയർത്തിക്കൊണ്ട് വരുമ്പോൾ എന്താണ് ശരിക്കുമുള്ള കൗണ്ടർ വിഷ്വൽ എന്താണ് ചോദിക്കാറ്?
ഇല്ല, ഇവിടെ അത്തരത്തിലൊരു കാര്യമില്ല. ഇവിടെ എല്ലാവരും വിശാല വീക്ഷണത്തോടെ കാര്യങ്ങൾ കാണുന്നു എന്നുള്ളതാണ്. ആരും സങ്കുചിത മനോഭാവത്തോടെ ആ കാര്യത്തിൽ കാണുന്നില്ല. അപ്പോൾ പള്ളിയുടെ ആഘോഷങ്ങളിലാകട്ടെ, ചർച്ചിൻ്റെ ആഘോഷങ്ങളിലാകട്ടെ, മറ്റ് അമ്പലങ്ങളുടെ ഉത്സവങ്ങളിലാകട്ടെ, ഇവിടെയൊക്കെ എല്ലാവരുടെയും സൗഹൃദത്തോടെയുള്ളൊരു കൂട്ടായ്മ നമുക്ക് കാണുവാൻ കഴിയാറുണ്ട്. അത് ഇപ്പോൾ നേരത്തെ കെ പി സാർ ഇവിടെ സൂചിപ്പിച്ചു, രാമണി ഇവിടെ പറഞ്ഞല്ലോ, മലപ്പുറത്തിൻ്റെ സാഹിത്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി.
മലപ്പുറം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മണ്ണാണ്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഒളിയങ്കോടിൻ്റെ ചരിത്രം സൂചിപ്പിച്ചു, സയ്യിദ് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ചരിത്രം സൂചിപ്പിച്ചു. എന്ന് പോലെ മമ്പുറം തങ്ങളുടെ കാര്യവും, മമ്പുറം തങ്ങളുടെ നാടാണിത്. അതോടൊപ്പം തന്നെ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൻ്റെ നാടാണ്, നാവാമുകുന്ദ ക്ഷേത്രത്തിൻ്റെ നാടാണ്. ഇങ്ങനെ വ്യത്യസ്തതയിലാണ് മലപ്പുറത്തിൻ്റെ തന്നെ അഭിമാനം. അപ്പോൾ അദ്ദേഹം നേരത്തെ മ- മമ്പുറം തങ്ങളെക്കുറിച്ച് കൂടെ പറഞ്ഞ മമ്പുറം തങ്ങളുടെ കോഴിക്കളിയാട്ടം, അത് ഒരു ദളിത് സമൂഹത്തിൻ്റെ ഉത്സവമാണ്. മലപ്പുറത്ത് മലപ്പുറത്തല്ല, നമ്മുടെ യൂണിവേഴ്സിറ്റിക്ക് അടുത്താണ് അതിൻ്റെ സ്ഥലം. അപ്പോൾ അത് മുമ്പൊക്കെ ഈ ആഘോഷങ്ങളും മറ്റൊക്കെ സവർണ മേധാവിത്വത്തിൽ നടന്ന ഒരു കാലത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മമ്പുറം തങ്ങളാണ് അവിടുത്തെ ആ, പിന്നെ കീഴ്ജാതിക്കാർക്ക് വേണ്ടി നിങ്ങൾക്കും വേണം ആഘോഷം, നിങ്ങളും ആ മുഖ്യധാരയിലേക്ക് മുഖ്യധാരയിലേക്ക് വരേണ്ടതുണ്ട് എന്നവരെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹമാണ് അവർക്ക് അങ്ങനെ ഒരു ആശയം പകർന്നു കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ തുടർച്ച അവിടെ നടക്കുന്നു. ഇപ്പോഴും മമ്പുറം തങ്ങളുടെ ആ കുടുംബ പാരമ്പര്യത്തിൽപ്പെട്ടവരെ ആരെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടാണ് അവിടെ കോഴിക്കളിയാട്ടത്തിൻ്റെ സംഘാടകർ അതിന് തുടക്കം കുറിക്കാറുള്ളത്. അത് മെയ് മാസം ലാസ്റ്റാണ് നടക്കാറുള്ളത്, ഇടവപ്പാതിയുടെ ആ ആദ്യത്തെ കോഴിക്കളിയാട്ടം കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് മഴ പെയ്യും എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സ- സാധാരണക്കാർക്ക് വേണ്ടി ജീവിച്ചു. അപ്പോൾ മതനേതാക്കൾ എല്ലാവരും അങ്ങനെ തന്നെയാണുള്ളത്. അവിടെ ഒരു വിഭാഗീയതയെ കാണാതെ അവരെ എല്ലാം ഒറ്റക്കെട്ടായിട്ട് എങ്ങനെ കൊണ്ടുപോകുവാൻ കഴിയും എന്നുള്ള ആ പാരമ്പര്യം, അപ്പോൾ ആ പാരമ്പര്യം തന്നെയാണ് ഇന്നും മുന്നോട്ട് പോകുന്നത്. അതല്ലാതെ ഇവിടെ ഒരു സങ്കീർണതയോ ഒരു കുടുസായ മനോഭാവമോ മലപ്പുറത്തില്ല. അത് മലപ്പുറത്ത് അതുണ്ട് എന്ന് പറയുന്നവർ തെറ്റിദ്ധാരണയുടെ ഫലമായിട്ട് പറയുന്നവരാണ്. മലപ്പുറത്തിൻ്റെ സത്യം വിശാല മനസ്കതയുടെ ഒരു സത്യമാണ് മലപ്പുറത്തിന് എന്നും മുന്നോട്ട് വെക്കാനുള്ളത്.